ഹരേ. ദിഗ്ഭ്രമം പൂണ്ടു ദേശങ്ങളറിയാഞ്ഞു വിഭ്രാന്ത മാനസേനായുഴന്നങ്ങനെ ചെന്നേൻ നിശാകാര താപസൻ തന്നെ പുണ്യാശ്രമത്തിനു പൂർണ്ണഭോഗ്യോദയാൽ പൂർണ്ണഭാഗ്യോദയാൽ കണ്ടു മഹാമുനി ചൊല്ലിനാൻ എന്നോട് പണ്ടു കണ്ടുള്ളോരറിവു നിമിത്തമായി എന്തു സമ്പാദേ വിരൂപനായി വന്നതി എന്തുമൂലം ഇത ഇത്താരാലകപ്പെട്ടതും എത്രയും ശക്തനായൊരു നിനക്കിന്നു ദഗ്ധമാവാൻ എന്തോ പക്ഷം പറക നീ എന്നതു കേട്ടു ഞാൻ എന്നുടെ വൃത്താന്തമൊന്നൊഴിയാതെ മുനിയോട് ചൊല്ലിനൻ. പിന്നെയും കൂപ്പിത്തൊഴുതു ചോദിച്ചിതു നന്നമായി വന്നു ചിറകും ദയാനിതേ. ജീവനെ തൻ ജീവനത്തെ ഉദ്ധരിക്കേണ്ടുപായം ഇന്നേവമെന്നെന്നോട് ചൊല്ലിത്തരണമേ എന്നതു കേട്ടു ചിരിച്ചു മഹാമുനി. പിന്നെ ദയാവശനായി അരുളി ചെയ്തു, സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്ക് ഒത്തവണ്ണം കുരുഷ്വ നീ. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ. ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം. ദേഹത്തിലുള്ളോരഹംബുദ്ധി കൈക്കൊണ്ടു മോഹാദഹങ്കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവിദ്യ അവിദ്യാസമുത്ഭവ വസ്തുവായുള്ളോ അഹങ്കാരമോർക്ക നീ. ചിച്ഛയായോടു സംയുക്തമായി വർത്തതെ തപ്തമായുള്ളോർ അയംപിണ്ഡവത്സത. തേന ദേഹത്തിനു ദേഹത്തിനു താതാത്മ്യയോഗേന താനൊരു ചേതനവാനായി ഭവിക്കുന്നു. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും. ആഹന്ത നൂനമാത്മാവിന്നു മായയാൽ ദേഹോഹമധ്യൈവ കർമ്മകർമ്മത്താഹം ആഹന്ത സങ്കൽപ്യ സർവദാ ജീവനും കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബുദ്ധനായി സമ്മോഹമാർന്നു ജനനമരണമാം. സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. മേൽപോട്ടു ആശു കീഴ്പോട്ടു ഭ്രമിച്ചതീ താൽപര്യം അവാൻ പുണ്യപാപാത്മക സ്വയം എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ. വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം. സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധോ ഉത്തമാംഗം കൊള്ള വീഴൂ മതോ ഭുവി. പുണ്യമൊടുങ്ങിയാൽ ഇന്ദൂ തന്മണ്ഡലെ ചെന്നു പതിച്ചു നിഹാരസമേതനായി. ഭൂമോപതിച്ചു ശല്യാദികളായി ഭവിച്ച് ആമോദമുൾക്കൊണ്ടു വാഴും ചിലതരം. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസായി ചമഞ്ഞതു ചെന്നു സീമന്തിനി യോനിയിലായി വരും. യോനിരക്തത്തോട് സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതാവും ഏകദിനേന കലർന്നു കലലമാം ഏകീഭവിച്ചാലതു പിന്നെ മെല്ലവേ പഞ്ചരാത്രം കൊണ്ടു ബുദ്ബുദാകാരമാം പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കൂമതിനു മാംസാർദ്ധകാലേന പിന്നെയും മെല്ലവേ പേശീരുതിരപരിപ്ലൂതമായി വരും. ആശു തസ്യമങ്കുരു ഉൽപ്പത്തിയും വരും. പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെയൊരു മൂന്നു മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടു. അങ്കുലിജാലവും നാലു മാസത്തിനാൽ ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാകർണനേത്രങ്ങളും പഞ്ചമാംസം കൊണ്ടു ഷഷ്ടമാസേ പുന കിഞ്ചന പോലും പിഴയാതെ ദേഹിന കർണയോശ്ഛിദ്രം ഭവിക്കൂമതിസ്ഫുടം. പിന്നെ മേഢ്രൂപ സ്ഥാനാഭിദായുക്കളും സപ്തമേ മാസീ ഭവിക്കും പുനരുടൻ. ഗുപ്തമായൊരു ശിരം കേശരോമങ്ങൾ അഷ്ടമേ മാസീ ഭവിക്കും പുനരവി പുഷ്ടമായിടും ജഡരസ്ഥലാന്തരെ ഒമ്പതാം മാസേ വളരും ദിനം പ്രതി കമ്പങ്കരചരണാദികളും വരും. പഞ്ചമേ മാസി ചൈതന്യവാനായി വരും അഞ്ജസാ ജീവൻ ക്രമേണ ദിനെ ദിനെ നാഭീസൂത്രാൽ പരൻ പരന്ത്രേണ മാതാവിനാൽ സാപേക്ഷമായ ഭുക്താന്നരസത്തിനാൽ വർദ്ധതേ ഗർഭമായ പിണ്ഡം മുഹു മൃത്യു വരാം നിജ കർമ്മബലത്തിനാൽ. പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജഠരാവന്നി പ്രാപ്തനായി തൽക്കരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൻ. പത്തു നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം. പുത്രധാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിതു. നിത്യം കുടുംബ ഭരണൈകസക്തനായി വിത്തമന്യായ ആർജിച്ചതിന്നഹം വിഷ്ണു സ്മരണയും ചെയ്തു കൺ കൊണ്ടീല ഞാൻ. കൃഷ്ണ കൃഷ്ണ ഏതി ജപിച്ചീരൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നിനി. ഇപ്പോൾ ഇവിടെ കിടന്നു ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നെന്നു ബൃഹസ്ഥലെ കേൾപ്പോടെനിക്കു പുറപ്പെട്ടുകൊള്ളാവും. ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നെയൊഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനെന്നുമേ. ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിയിടിനാൻ. പത്തു മാസം തികയും വിധു ഭൂതലേ ചിത്തതാപേന പിറക്കും വിധിവശാൽ. തുതിവാ സൂതിവാദത്തിൻ ബലത്തിനായി ജീവനും ജാതനാം യോനിരന്ധ്രേണ പീഡാന്വിതം പാല്യമാനോപി മാതാപിതക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളെന്തൂ ചൊല്ലാവതും യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവവുമോർത്തോളമേതും പൊറാസുഖം നിന്നാൽ അനുഭൂതമായുള്ളതെന്തിനു വർണ്ണിച്ചു ഞാൻ പറയുന്നു വ്യഥാബലാൽ. ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാ മോഹേന സൗഖ്യദുഃഖങ്ങളുണ്ടാകുന്നു. ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുവർഗോത്ഭവ നാശവും ദേഹമൂലം സഖേ. സ്ഥൂലസൂക്ഷ്മാത്മകദേഹ ദ്വയാൽ പരം മേലേ ഇരിപ്പതാത്മാ പരൻ കേവലൻ. ദേഹാദികളിൽ മമത്വമുപേക്ഷിച്ചു മോഹമകന്നാത്മജ്ഞാനിയായി വാഴുക നീ. ശുദ്ധം സദാ ശാന്തമാത്മനാമവ്യയം ബുദ്ധം പരബ്രഹ്മാ പരബ്രഹ്മാനന്ദമദ്വയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശ്വര അച്യുതം സർവജഗന്മയം ശാശ്വതം. മായാവിനിർമുക്തമൊന്നറിയുന്നേരം മായാവിമോഹ അകലുമെല്ലാവരും. പ്രാരബ്ധകർമ്മവേഗാനുരൂപം ഭുവി പരമാർത്ഥ്യമാ പരമാർത്ഥ്യാത്മനാ വാഴുക നീ സഖേ. മറ്റൊരു ഉപദേശവും പറയാം തവ ചെറ്റു ദുഃഖം മനക്കാമ്പിലുണ്ടാകല. ത്രേതായുഗേ വന്നു നാരായണൻ ഭൂവി ജാതനായിടും ദശരഥപുത്രനായി നക്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചമ്പോടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിദോബലാൽ ചണ്ഡനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ടരീകോത്ഭൂതയാക്കിയ സീതയെ പണ്ഡിതന്മാരായ രാമസൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോം മായ ലങ്കയിൽ കൊണ്ടുവച്ചിടും ദശാന്തരെ പങ്കജലോചനെ തിരഞ്ഞിടുവാൻ മർക്കടരാജാ നിയോഗത്താൽ കവികുലം ദക്ഷിണവാരിധി തീരദേശേ വരും. തത്ര സമാഗമം നിന്നോടു വാനരൻ എത്തൂമൊരു നിമിത്തേന നിസ്സംശയം. എന്നാൽ അവരോട് ചൊല്ലിക്കൊടുക്ക നീ തന്വങ്കി വാഴുന്ന ദേശം ദയാവശാൽ. അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നാവങ്ങളാൽ ഉത്ഭവിച്ചിടും അതിനില്ല സംശയം. എന്നെ പറഞ്ഞു ബോധിപ്പിച്ചതിങ്ങനെ മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമിൻ ചിറകുകൾ പുത്തനായ എന്നെ വിചിത്രമേ നന്നു നന്നെത്രയും. ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ. ശ്രീരാമദേവ കഥാമൃത മാഹാത്മ്യം ആരാലും ഓർത്താൽ അറിയാവത അറിയാവതല്ലേതും രാമനാമാമൃതത്തിനു സമാനമായി മാമകേ മാനസേ മറ്റു തോന്നീലഹോ. നല്ലതു മേന്മേൽ വരേണമേ നിങ്ങൾക്കു കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. നന്നായ അതിപ്രയത്നം ചെയ്യുകയിലർണവ ഇന്നു തന്നെ കടക്കായി വരും നിർണയം. ശ്രീരാമനാമസ്മൃതി കൊണ്ടു സംസാര വാരാനിധിയെ കടക്കുന്നിതേവരും. രാമഭാര്യ ലോകാനർത്ഥനായി പോകുന്ന രാമഭക്തന്മാരാം നിങ്ങൾക്കൊരിക്കലും സാഗരത്തെ കടന്നിടുവാനേതും രാകുലമുണ്ടാകയില്ലൊരു ജാതിയും എന്നു പറഞ്ഞു പറഞ്ഞു മറഞ്ഞിത് അൻ അത്യന്യുതമായ സമ്പാതി വിഹായസ. സമുദ്രലം സമുദ്രലംഘന ചിന്ത.
പിന്നെ കപിവരന്മാർ കൗതുകത്തോടും അന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാൻ. ഉഗ്രം മഹാനക്ര ചക്ര ഭയങ്കരമഗ്രേ സമുദ്രമാലോക്യ കപികുലം. എങ്ങനെ നാം അതിനെ കടക്കുന്നു വാറെങ്ങൂ മറുകര കാൺമാനുമില്ലല്ലോ. ആപതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു ചാപതീനന്തവകാശം കവികളെ. ശക്രതനയെ താതനു ജനമാ ജനാമങ്കദൻ മർക്കടനായകന്മാരോടു ചൊല്ലിനാൻ. എത്രയും ബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങളെല്ലാവർക്കും എന്നി എന്നാലിവരിൽ വച്ചിങ്ങു വന്നെന്നോടൊരുത്തൻ പറയണം. ഞാനിതി നാളെന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം. സുഗ്രീവരാമ സൗമിത്രികൾക്കു ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ. അങ്കദനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കി നാനേവരും ഒന്നു പറഞ്ഞീലൊരുത്തരും അംഗദൻ പിന്നെയും വാനരന്മാരോട് ചൊല്ലിനാൻ. ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേകമച്യുത ഉദ്യോഗപൂർവകം ചാടാമെനിക്ക് ദശയോജന വഴി ചാടാം ഇരുപതെനിക്കെന്നൊരു കവി, മുപ്പതു ചാടാമെനിക്കെന്നൊരപരന്, അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും, അമ്പതറുപത് എഴുപത് മാമെന്നു എൺപതു ചാടാമെനിക്കെന്നൊരുവനും, തൊണ്ണൂറ് ചാടുവാൻ ദണ്ഡമില്ലേകനെ അർണവമോ നൂറു യോജനയുണ്ടല്ലോ. ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ലിക്കടൽ മർക്കടവീരരേ നിർണയം. മുന്നം ത്രിവിക്രമൻ മൂന്ന് ലോകങ്ങളും ചിന്നനായി മൂന്നടിയായളക്കും വിധോ യൗവനകാലേ പെരുമ്പറയും കൊട്ടി മൂവേഴുവട്ടം വലത്തുവെച്ചിടിനാൻ. വാർ വാർദ്ധക ഗ്രസ്തനായദീദാനി ലവണാബ്ദി കടപ്പാനുമില്ല വേഗം മമ. ഞാൻ ഇരുപത്തൊന്നു വട്ടം പ്രദക്ഷിണം ദാനവാരിക്കു ചെയ്തേൻ ദശമാത്രയ. കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലകളോർത്തോളം അത്ഭുതമെത്രയും. ഇത്തമജാത്മജൻ ചൊന്നതു കേട്ടതിനുത്തരം വൃതാരി പൗത്രനും ചൊല്ലിനാൻ. അങ്ങോട്ടു ചാടാം എനിക്കെന്നു നിർണയം, ഇങ്ങോട്ടു പോരുവാൻ ദണ്ഡമുണ്ടാകിലോ. സാമർത്ഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർത്ഥ്യമുണ്ടോ ഭവാനീതിനെങ്കിലും. ഭൃത്യജനങ്ങളായി അയക്കയില്ലെന്നുമേ ഭൃത്യരിലേഖനുമുണ്ടാമെന്നതേ വരൂ. ആർക്കുമേയില്ല സാമർത്ഥ്യമ മനശനം ദീക്ഷിച്ചു തന്നെ മരിക്ക നല്ലുവയം. താരേയനേവം പറഞ്ഞോരനന്തരം സാരസ സംഭവ നന്ദനൻ ചൊല്ലിനാൻ. എന്തു ജഗൽപ്രാണനന്ദനാനിങ്ങനെ ചിന്തിച്ചിരിക്കുന്നിതേതും പറയാതെ. കുണ്ടനായി തന്നെ ഇരുന്നു കളകയോ കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും.
ദാക്ഷായണീ ഗർഭപാത്ര സ്ഥാനമായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവൻ. പിന്നെ വാതാത്മജനാകയുമുണ്ടാവൻ തന്നോട് തുല്യൻ ബലവേഗമോർക്കിലോ കേസരിയെ കൊന്നു താപം കളഞ്ഞാശു കേസരിയാകിയ വാനരനാഥനു പുത്രനായ അഞ്ജന പെറ്റുള്ളവായൊരു സത്വഗുണപ്രദനൻ ഭവാൻ കേവലം അഞ്ജന ഗർഭച്യുതനായ അവനിയിൽ അഞ്ജസാജാതനായി വീണ നേരം ഭവാൻ അഞ്ഞൂറ് യോജന മേൽപോട്ടു ചാടിയതും ഞാനറിഞ്ഞിരിക്കുന്നിതു മാനസേ. ചണ്ട കിരണനുദിച്ചു പോങ്ങുന്നേരം മണ്ഡലം തന്നെ തുടുതുടേ കണ്ടു നീ പക്വമെന്നോർത്തു ഭക്ഷിപ്പാനെടുക്കയാൽ ശക്രനുടെ വജ്രമേറ്റു പതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിൻ പിന്നെയും നിന്നെയും കൊണ്ടുപോയി തൂക്കിതു പാതാളമപ്പോൾ ത്രിമൂർത്തികൾ മുപ്പത് കോടി വാനവർ തമ്മോടും ഉൽപ്പല സംഭവപുത്രവർഗത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിന. മൃത്യുവരാ ലോകനാശം വരുമ്പോഴും കൽപ്പാന്തകാലത്തുമില്ല മൃതിയെന്നു കൽപ്പിച്ചതിന്നിളക്കം വരാ നിർണയം ആത്മായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിനാൻ. നാംനാ ഹനുമാനിവനെന്നു സാദരം വജ്രം ഹനുവിങ്കലേറ്റു മുറികയ ചരിത്രങ്ങൾ മറന്നിതോ മാനസേ. നിൻ കയ്യിലല്ലയോ തന്നതു രാഘവൻ അങ്കുലീയമതുമെന്തിനെന്നോർക്ക നീ. ത്വൽ ബലവീര്യവേഗങ്ങൾ വർണ്ണിപ്പതി ഈ പ്രപഞ്ചത്തിങ്കലാർക്കുമാമല്ലടോ. ഇത്തം വിധിസുതൻ ചൊന്ന നേരം വായുപുത്രൻ ഉത്തായ സത്വരം പ്രീതനായി ബ്രഹ്മാണ്ടമാശു കുലുങ്ങുമാറെന്നവൻ സമ്മതാൽ സിംഹനാദം ചെയ്തരുളിനാൻ. വാമനമൂർത്തിയെപ്പോലെ വളർന്നിവൻ ഭൂമി ധരാകരനായി നിന്നു ചൊല്ലിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടുമൊടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരും വിനിപ്പുഴെ. അല്ലായിലോ ദശകണ്ഠനെ ബന്ധിച്ചു മെല്ലവേ വാമകരത്തിങ്കലെടുത്തുടൻ കുടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തുകരത്തിലാക്കിക്കൊണ്ടു രാമാന്തികെ വെച്ചു കൈതൊഴുന്നിടുവാൻ. രാമാങ്കുലീയമൻ കയ്യിലുണ്ടാകയാൽ മാരുതി വാക്കു കേട്ടൊരു വിധിസുത ആരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു തിരികെ വരിക നീ. രാവണനോടെതിർത്തിയിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസ്യനെ രാഘവൻ വിക്രമം കാട്ടുവാനെന്നേരമാമല്ലോ. പുഷ്കരമാർഗേണ പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതേ. മാരുതദേവനോ മുണ്ടരികേ തവ ശ്രീരാമകാര്യാർത്ഥമായല്ലോ പോകുന്നു. ആശീർവചനവും ചെയ്തു കവികുല ആശുപോകെന്നു വിധിച്ചോരനന്തരം വേഗേന പോയി.
മഹേന്ദ്രത്തിൽ മുകളേറി നാഗാരിയെപ്പോലെ നിന്നു വിളങ്ങിനാൻ. ഇത്തം പറഞ്ഞറിയിച്ചൊരു തത്തയും ബന്ധമോദത്തോടെ അരുന്നതീ കാലമേ. കിഷ്കിന്ധ്യാകാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.